അങ്ങനെ ഒൻപതാം നാൾ അർജുന്റെ അടുത്തെത്തി എന്നുള്ളതാണ്. അർജുനിലേക്ക് എത്തിയിരിക്കുന്നു. ട്രക്ക് കണ്ടെത്തി. ട്രക്ക് കണ്ടെത്തിയതായി കർണാടക റവന്യൂ മന്ത്രി സ്ഥിരീകരിച്ചിരിക്കുന്നു. നാവികസേന മുങ്ങൽ വിദഗ്ധർ ഉടൻ തന്നെ പുഴയിലേക്ക് ഇറങ്ങുകയാണ്. പുഴയിൽ ഒരു ട്രക്ക് കണ്ടതായി കുറച്ചു മുൻപാണ് കർണാടക റവന്യൂ മന്ത്രി സ്ഥിരീകരണം അറിയിച്ചത്. ആദ്യം ഏത് ട്രക്കാണെന്ന് വ്യക്തമായിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞത്. എന്നാൽ പിന്നീടത് അർജുന്റെ ട്രക്കാണെന്നുള്ളത് ഒരു സ്ഥിരീകരിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. നാവികസേന മുങ്ങൽ വിദഗ്ധർ ഉടൻ തന്നെ പുഴയിലിറങ്ങും. നിർണായക വിവരങ്ങളുമായാണ് മന്ത്രിയുടെ എക്സ് എക്സ് പോസ്റ്റ് വന്നിരിക്കുന്നത്. ട്വിറ്റർ പഴയ ട്വിറ്ററിലെ ഇപ്പോഴത്തെ എക്സ് പോസ്റ്റ് വന്നിരിക്കുന്നത്. ബൂമർ എക്സ്കവേറ്റർ ഉപയോഗിച്ച് മണ്ണ് നീക്കും, കോസ്റ്റ് ഗാർഡ് ഹെലികോപ്റ്ററിൽ പരിശോധന നടത്തും. ഷിരൂർ മണ്ണിടിച്ചിലിൽ അകപ്പെട്ട അർജുനനെ കണ്ടെത്താൻ അങ്ങനെ അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഒൻപതാം ദിവസം ഇതാ അർജുന്റെ ട്രക്ക് കണ്ടെത്തിയിരിക്കുന്നു. ഭൂം മണ്ണ് മാന്തി എത്തിച്ച് ഗംഗാവാലി പുഴയിൽ ഇപ്പോഴും തിരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മൺതിട്ടയിൽ നിന്ന് സംശയകരമായ ഒരു സിഗ്നൽ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വെള്ളത്തിൽ തിരച്ചിലിനുള്ള യാത്ര യന്ത്ര സംവിധാനങ്ങൾ എത്തിച്ചത്. തിരച്ചിലിൽ ഇപ്പോൾ നിർണായക ഘട്ടത്തിലാണ്. ഒറ്റയിടം കേന്ദ്രീകരിച്ച് ഗംഗാവാലി പുഴയുടെ തീരത്തോട് ചേർന്നുള്ള ഭാഗത്താണ് ഇപ്പോൾ തിരച്ചിൽ നടക്കുന്നത്. ഇവിടെ അർജുന്റെ അടുത്തേക്ക് സംഘം രക്ഷാപ്രവർത്തകർ എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ് പറയേണ്ടത്. സിഗ്നൽ ലഭിച്ച സ്ഥലം കേന്ദ്രീകരിച്ച് പരിശോധന വിജയഘട്ടത്തിലേക്ക് തന്നെയാണ്. അർജുന്റെ ലോറി പുഴയിലേക്ക് തന്നെ വീണു എന്നുള്ളത് അടിവരയിട്ട് ഉറപ്പിക്കുകയാണ്. ആദ്യം മുതൽ കർണാടകയുടെ എല്ലാ അധികാര കേന്ദ്രങ്ങളും പറഞ്ഞത് പുഴയിലേക്ക് വീഴാനുള്ള ഒരു സാധ്യതയാണ്. കുറച്ചു മുൻപാണ് നമ്മളടക്കം റിപ്പോർട്ട് ചെയ്ത അതിൽ ലോറി പുഴയിലേക്ക് വീഴുന്നത് കണ്ടുവെന്നൊരു ദൃക്സാക്ഷി നാഗേഷ് ഗൗഡ വെളിപ്പെടുത്തുന്നത്. മണ്ണിനൊപ്പം കുന്നിന്റെ മുകളിലെ ഹൈ ടെൻഷൻ ഇലക്ട്രിക് പോസ്റ്റും താഴെ പതിച്ചു എന്നുള്ളതാണ് ഗൗഡ പറയുന്നത്. അപകട സമയത്ത് താൻ ഗംഗാവാലി പുഴയുടെ കരയിലുണ്ടായിരുന്നതായി ഗൗഡ കർണാടകയിൽ പറഞ്ഞിരുന്നു. കർണാടകയിൽ മണ്ണിൽ മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളി ലോറി ഡ്രൈവർ അർജുന് വേണ്ടിയുള്ള തിരച്ചിലിതാ ദൗത്യത്തിന്റെ നിർണായക ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. ഇപ്പോൾ ഗംഗാവാലിയിൽ നദിക്കടിയിൽ തന്നെ അർജുന്റെ ട്രക്ക് ഉണ്ട് എന്നുള്ളത് ഉറപ്പിച്ചു പറയുന്നു. ജില്ലാ പോലീസ് മേധാവിയും ഇത് വിവരം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അർജുന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ ആരംഭിച്ചിട്ടിന്നേക്ക് ഒൻപതാം ദിവസമാണ്. ഈ ഒൻപതാം ദിവസം എത്തുമ്പോഴാണ് ഈ നിർണായക വിവരം വരുന്നത്. ഇന്ന് രാത്രിയും തിരച്ചിൽ നടത്തുമെന്നുള്ളതാണ് സൈന്യം അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ന് രാത്രിയോടെ തന്നെ തിരച്ചിൽ പൂർണ്ണമായി നടത്തുകയാണെങ്കിൽ ഇത് മറ്റ് പ്രതികൂല സാഹചര്യങ്ങൾ ഇപ്പോഴും അവിടെയുണ്ട്. വലിയ രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ശക്തമായ മഴ പെയ്യുന്നു എന്നുള്ളതാണ് അവിടെ തന്നെയുള്ള റിപ്പോർട്ടർമാർ പറയുന്നത്. ഗംഗാവലി നദിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം റഡാർ സിഗ്നൽ ലഭിച്ച അതേ സ്ഥലത്ത് നിന്നാണ് ഇന്ന് ഇന്നലെ സോണാർ സിഗ്നലും ഇതേ സ്ഥലത്ത് നിന്ന് ലഭിച്ചിരുന്നു. ഇപ്പോൾ അതായത് ഈ നദിയുടെ ഉൾഭാഗത്ത് നിന്ന് ഏകദേശം ഇരുപത് മീറ്ററോളം താഴ്ചയിൽ എന്നുള്ളതാണ് ചില ഔദ്യോഗികമായി സ്ഥിരീകരിക്കാത്ത ചില വിവരങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. അത്ര അതായത് റോഡിന്റെ മുകളിൽ അല്ലെങ്കിൽ ഈ ഒരു പാതയുടെ മുകളിൽ നിർത്തിയിട്ടിരിക്കുകയായിരുന്ന ലോറി മണ്ണ് അതിനെ ലോറിയോടൊപ്പം ലോറിയെ കൂടെ നീക്കി താഴേക്ക് പുഴയിലേക്ക് പതിക്കുന്ന അവസ്ഥയിലായിരുന്നു ഇത് ദൃക്സാക്ഷികൾ അടക്കം പറയുന്നത്. ആദ്യമേ തന്നെ ഇത്തരത്തിലൊരു പരിശോധന നടത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒരു പക്ഷേ ഒരു പക്ഷേ അർജുന്റെ ജീവൻ തന്നെ തിരിച്ചു കിട്ടുന്ന തരത്തിലായിരുന്നു ആദ്യമേ തന്നെ ഈ ആദ്യത്തെ ഒരു അനുമാനം ശരിയായ രീതിയിൽ തന്നെ കരുതി അവിടെ പരിശോധിച്ചിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഇതെല്ലാ സംവിധാനങ്ങളും ആദ്യമേ തന്നെ ആദ്യത്തെ രണ്ട് ദിവസത്തിലോ മൂന്ന് ദിവസത്തിനോ ഉള്ളിൽ തന്നെ പരിശോധിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഒരു പക്ഷേ അർജുനെ ജീവനോടെ തന്നെ കിട്ടുമായിരുന്നു. ഇന്ന് ഇനി എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. എന്ത് എന്ത് തന്നെയായിരുന്നാലും പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ്. ഒൻപതാം ദിവസമാണ് ഗംഗാവാലി പുഴയുടെ അടിത്തട്ടിൽ തന്നെ അർജുനെ അർജുനും ട്രക്കുമുണ്ട് എന്നുള്ളത് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നു. എന്തായാലും ഒൻപതാം ദിവസം അർജുനിലേക്ക് എത്തിയിരിക്കുന്നു. ഇപ്പോൾ ഗംഗാവാലി പുഴയുടെ അടിയൊഴുക്ക് വലിയ രീതിയിൽ വെല്ലുവിളിയാകുന്നുണ്ട് ഈ രക്ഷാപ്രവർത്തകർക്കെങ്കിലും എല്ലാ സൈന്യവും ഒരുമിച്ച് ചേർന്ന്, അതായത് കർണാടക ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ തന്നെ എൻ ഡി ആർ എഫ്, സൈന്യം, നേവി എല്ലാവരും തന്നെ ഒരുമിച്ച് ചേർന്നുകൊണ്ടുള്ള സമന്വയിപ്പിച്ചുകൊണ്ടുള്ള എല്ലാ തരത്തിലുള്ള സാങ്കേതിക വിദ്യയും മനുഷ്യസാധ്യമായ സാങ്കേതിക വിദ്യകളെല്ലാം തന്നെ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പക്ഷേ ഒരു അപകടം നടക്കുമ്പോൾ എപ്പോഴായിരുന്നു ഈ സാങ്കേതിക വിദ്യകൾ ഏത് ഘട്ടത്തിലാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് ഇനിയെങ്കിലുമുള്ള ഒരു രക്ഷാപ്രവർത്തനത്തിലൊക്കെ നമ്മുടെ നാടിന് അതൊരു ഒരു പാഠമാകട്ടെ. ഒരു ജീവൻ രക്ഷിക്കുക എന്നുള്ളത് തന്നെയാണോ അതോ ബോഡിയായി പുറത്തെടുക്കുക എന്നുള്ളതാണോ നമ്മുടെ രാജ്യ സംവിധാനങ്ങളുടെ, നമ്മുടെ അധികാരികളുടെ പ്രധാന ഉദ്ദേശം എന്നുള്ളതും അവിടെ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഒരു ജീവൻ പുറത്തെടുക്കാൻ ഏത് ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള സഹായ ഇത്തരത്തിലുള്ള സാങ്കേതിക വിദ്യകൾ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു രാജ്യം, എല്ലാ തരത്തിലും ശാസ്ത്രീയമായ വളർച്ചയെത്തിയ രാജ്യം ഏത് ഘട്ടത്തിലാണ് ഇത് കണ്ടെത്തേണ്ടത്, ഏത് ഘട്ടത്തിലാണ് ഈ സംവിധാനങ്ങളൊക്കെ ഉപയോഗിക്കേണ്ടതെന്നുള്ളത് ഇനിയെങ്കിലും അടുത്തൊരു രക്ഷാ ദൗത്യത്തിലെങ്കിലും ഇതൊരു പാഠമാകട്ടെ. ആദ്യ ഘട്ടത്തിൽ തന്നെ ഇതൊക്കെ കണ്ടെത്തേണ്ട അല്ലെങ്കിൽ ഇതൊക്കെ ഉപയോഗിക്കേണ്ട ഒരു സംവിധാനം ഉണർന്ന് പ്രവർത്തിക്കണമെന്നുള്ളത് തന്നെയാണ് പറയേണ്ടത്. എന്തായാലും അർജുനെ കണ്ടെത്താൻ, അർജുന്റെ അടുത്തേക്കെത്താൻ ഇനി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമ്മുടെ രക്ഷാ സൈന്യത്തിന് കഴിയുമെന്നുള്ളതാണ്. ഏതവസ്ഥയിലാണ് അർജുനെ ലഭിക്കുന്നത് എന്നുള്ളത് അറിയില്ല. എങ്കിലും പ്രതീക്ഷയോടെ, വളരെ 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 പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ തന്നെ അർജുനിൽ ഒരു ചെറിയൊരു ഹൃദയമിടിപ്പെങ്കിലും അവശേഷിക്കുന്നെങ്കിൽ അർജുനെ ജീവിതത്തിൽ തിരിച്ചു കൊണ്ടുവരാൻ ഇത്രത്തോളം പാടുപെട്ട എല്ലാ മലയാളികൾക്കും അല്ലെങ്കിൽ അധികാര കേന്ദ്രങ്ങൾക്കും എല്ലാവർക്കും ഉത്തരവാദിത്വം കൂടെയുണ്ടെന്നുള്ളതാണ് പറയേണ്ടത്. എന്തായാലും അർജുൻ അർജുന്റെ ട്രക്ക് കണ്ടെത്തിയിരിക്കുന്ന ഏറ്റവും ശുഭകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്.